സിജു നോക്കിയോ, ഇറങ്ങിയ സ്ഥലമൊക്കെ നോക്കിയോ ഒന്നുകൂടെ? ഏ
അങ്ങോട്ട്
ഇപ്പൊ കാണാൻ പറ്റില്ല സാറേ, ഇപ്പൊ അവിടെ അങ്ങോട്ട് നമുക്ക് ഇപ്പൊ ഇറങ്ങാൻ പറ്റില്ല.
ആണോ?
നമുക്ക് ഫുൾ നല്ല
ആ
ഈ സിനിമ കണ്ടിട്ട് ആരും ഗുണാക്കേവ് കാണാൻ വേണ്ടി അങ്ങോട്ട് പോകണ്ട, കാണാൻ പറ്റില്ല.
സെക്യൂറായി,
അതെ അതെ. ആ ഇനി പോയിട്ട് കാര്യമില്ല. ഓ,
ഇല്ല.
കാര്യമില്ല.
അതുകൂടെ നമ്മൾ പറയണം. മാത്രമല്ല പ്രേക്ഷകർ ഇതിൽ ആവേശം കൊണ്ട് ഒരിക്കലും നിങ്ങൾ കൊടൈക്കനാലിൽ പോയി ഗുണാക്കേവിലേക്ക് പോകണ്ട കേട്ടോ, അല്ലേ?
ആ
നിങ്ങൾ അങ്ങോട്ട് പോകണ്ട, അവിടെ നിരോധിത മേഖലയാണ്, അവിടെ കാണാൻ സമ്മതിക്കത്തുമില്ല. അത്യാവശ്യം ബോർഡൊക്കെ വെച്ചിട്ടുണ്ടല്ലോ പുതിയതായിട്ട്.
വലിയ വെ- മറ്റേ ഗ്രില്ല് വെച്ചിട്ടുണ്ട് ഇപ്പൊ.
ആ
നല്ല ഗ്രില്ലാണ് സാർ. ഇപ്പൊ ഞങ്ങ പോയപ്പോഴും ഗ്രില്ലൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
സാധാ വേ സാധാ വേലി, അതും എല്ലായിടും പൊളിഞ്ഞിടക്കായിരുന്നു, തുരുമ്പിച്ച് പൊളിഞ്ഞിടക്കായിരുന്നു. സുഖമായിട്ട് നമുക്ക് ഇറങ്ങി പോവാറുന്നു. പിന്നെ ഒരുപാട് ആളുകൾ പോകണമുണ്ടായിരുന്നു അതിലൂ അതിലൂടെ. അങ്ങനെ ഞങ്ങൾ പോയത്.
ഇപ്പൊ പോക്ക് നടക്കത്തില്ല.
ഇനി പോക്ക് കിടക്കല്ലേ, ഇപ്പൊ നല്ല സ്ട്രോങ് ആയി അവിടെ.
ഇന്ന് ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
പുള്ളി ഗുണാക്കേവി പോയിട്ടുണ്ടായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ ഗുണാക്കേവിൽ ഒരു പത്ത് മുപ്പത് നാൽപ്പത് പേര് ഒക്കെ ഉണ്ടാവുള്ളൂ.
ആ
ഇന്ന് അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. ഈ സിനിമ വന്ന ആ
ഓ, അത്ര ഈ സിനിമ ഇറങ്ങിയ ശേഷം അല്ലേ?
അത് തന്നെ,
വണ്ടി പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. പത്തഞ്ഞൂറിൽ പരം ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഈ ആ ഈ സിനിമയുടെ ഇമ്പാക്ട് അത്ര ഉണ്ടായിരുന്നു.
ഭയങ്കര ജനക്കൂട്ടം അല്ലേ? ആ അല്ല, ഈ സിനിമ ഭയങ്കര സൂപ്പർ ഹിറ്റായിട്ട് ഓടുകയാണല്ലോ.
ഇത് തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചേക്കണത്.
ആ അത് തന്നെ അവിടെയാണ്.
തമിഴ്നാട്ടിലാണ് ഹിറ്റ്, ഇതിനെ ഇവിടത്തേക്കാളും ഹിറ്റ് അവിടെയാണ് എന്ന് പറയുന്നത് കേട്ടു.
ആ
അപ്പോൾ നിങ്ങൾ ഈ സിനിമ, നിങ്ങളത് കല്യാണം കഴിച്ചില്ലേ?
എൻ്റെ കല്യാണം കഴിഞ്ഞാണ്, സുഭാഷ് കഴിഞ്ഞിട്ടില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല.
സുഭാഷ് കല്യാണം കഴിച്ചില്ലേ? അതെന്താ സുഭാഷേ
ചെറുപ്രായമല്ലേ, പ്രായമായിട്ടില്ല. പാർക്ക് അങ്ങോട്ട് കിട്ടിയില്ല.
കിട്ടിയില്ലല്ലേ?
ആ
അപ്പോൾ എത്രാമത്തെ വയസ്സിലാണ്? പതിനെട്ടാമത്തെ വയസ്സിലുണ്ടല്ലേ പോയത്?
ആ
പതിനെട്ടാമത്തെ വയസ്സിൽ പോയ ആള് ഇപ്പോൾ അപ്പോൾ ഒരു ഏ ഇപ്പം ഇപ്പം പതിനെട്ട് കൊല്ലമായി, ഇപ്പം മുപ്പത്തിയാറ് വയസ്സായി.
പതിനെട്ട് കൊല്ലം ആയി, പതിനെട്ട് കൊല്ലമായി. ആ ആ
ഇപ്പം യോഗ്യയായ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ചിലപ്പോൾ ഒരുപക്ഷെ ഈ പ്രോഗ്രാം ടെലികാസ്റ്റ് ചെയ്യുന്നതോടെ ചിലപ്പോൾ അതിനോടൊരു അവസാനമാവും, ഒരു തീരുമാനം വരും.
ഞങ്ങളുടെ ആഗ്രഹം ഞങ്ങളുടെ ആഗ്രഹം അത് തന്നെയാണ്.
അത് തന്നെ. അപേക്ഷകൾ ക്ഷണിക്കുന്നു, യോഗ്യരായ വധൂവരന്മാരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കുന്നു.
മാട്രിമോണി.
നമുക്ക് ജീവിതത്തിൽ എന്തെല്ലാം പണിയാണെന്നുള്ളത് അല്ലേ?
ഓക്കെ
ഓക്കെ, അപ്പോൾ മംഗളം ഭവ, നമുക്കതേ പറയാനുള്ളൂ അല്ലേ?
ഓക്കെ.
സിജു ഫാമിലി ആയിട്ടല്ലേ പോയത് ഈ പടം കാണാൻ പോയത്?
ഫാമിലി ഇല്ല, അപ്പൊ ആദ്യത്തെ ഷോ കാണാൻ പോയത് ഞങ്ങൾ മാത്രമാണ്.
അതെന്തോന്നറിയാമെന്ന് വിചാരിച്ചു അല്ലേ?
ഇല്ല, അത് അവരായിട്ട് സിനിമയുടെ അണിയർ പ്രവർത്തകരായിട്ട്
സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ ആ തിയേറ്ററിൽ അത്രയും ആൾക്കാരെ കയറ്റാനുള്ള ഇതില്ല.
ഞങ്ങളുടെ ഫാമിലി മൊത്തം.
ഇല്ല. ആ
രണ്ടാമത്തെ ഷോ
സിനിമയിൽ അഭിനയിച്ച ആൾക്കാരും അതിന്റെ ക്രൂ മൊത്തം ഉണ്ടല്ലോ.
ആ ആ
അതുകൊണ്ട് ഞങ്ങൾ മാത്രമാണ് പോയത്. രണ്ടാമത്തെ ഷോ ഞങ്ങളുടെ ഫാമിലി മൊത്തം അങ്ങനെയാണ് സെറ്റ് ചെയ്തവര്.
ആ ആ അപ്പോൾ അവര് ഫാമിലിയുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു ഇതിനകത്ത്?
ആ
അതാണല്ലോ ഏറ്റവും പ്രധാനം. പ്രത്യേകിച്ച് സിജുവിൻ്റെ ഭാര്യ എന്ത് പറഞ്ഞു?
എൻ്റെ രണ്ടാമത്തെ ഷോ ഫാമിലി ഷോ ആയിരുന്നു.
ആ
ഒരു കൂട്ടക്കരച്ചിലായിരുന്നു പറഞ്ഞ, കംപ്ലീറ്റ് കരച്ചിലായിരുന്നു.
അതോ കംപ്ലീറ്റ് അല്ലേ? അപ്പൊ നിങ്ങളവിടെ ഇല്ലായിരുന്നോ?
ഞങ്ങൾക്ക് അപ്പോഴും ഞങ്ങളെ പിന്നെ പൊതിഞ്ഞ് രക്ഷയില്ലാണ്ടായി പോയി ഞങ്ങൾക്ക്.
ആണോ?
ഫുൾ മീഡിയകളും
ഞങ്ങൾക്ക് പിന്നെ press club meeting
national heroes.
അത് തന്നെ ആ ഒരു
press
ആ ഏ
ഇതോടെ ഞങ്ങൾ
club meeting ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടാ?
ആ
ആ ഗോകുലത്തിൽ
ആഹാ.
പിന്നെ ഫുൾ ക്യാമറ ആയിരുന്നു ഞങ്ങളുടെ ഫ്രണ്ടില്
വെച്ചിട്ട്.
അല്ല, ഈ പത്ര മാധ്യമ സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
പത്രസമ്മേളനം ആരെങ്കിലുമൊക്കെ ചോദിച്ചോ വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഇതേപോലുള്ള അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെയൊക്കെ ചോദിച്ചോ ആരെങ്കിലും?
ഇല്ല, അങ്ങനെ ചോദിച്ചില്ലായിരുന്നു.
ഇവിടെ ഉള്ള ഇവിടെ ചില ചോദ്യങ്ങളൊക്കെ അങ്ങനെ വരും.
ഇല്ല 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 ഇല്ല.
ഇല്ല, കരച്ചില്ല.
എല്ലാവർക്കും എന്താ എന്താ പറഞ്ഞ കരച്ചിലാർന്ന്.
ആ ആ
പിന്നെ സന്തോഷവുമുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സന്തോഷവും, പിന്നെ ഇത്രയും സഹിച്ചല്ല എന്നുള്ളൊരു ഇതിൽ സങ്കടവും പേടിയും.
ആ ഒരു പേടി. ആ ബന്ധുക്കളുള്ള ബന്ധുക്കളൊക്കെ കണ്ടൊരു
എല്ലാവരും വിളിച്ചിട്ട് ശരിക്കും
പഠിപ്പിച്ച സാറന്മാരെല്ലാം കണ്ടിട്ട് വിളിച്ചോ, എടാ ഗുരുത്വദോഷി?
ഇല്ല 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 അങ്ങനെ ഒരു വിളി വന്നിട്ടില്ല.
ഇല്ലല്ലേ? ഓക്കെ, ഇനി വരും.
വരൂ.
ഓക്കെ, മക്കളെത്ര?
മക്കള് രണ്ടുപേര്.
രണ്ടുപേര്.
ആ മൂത്ത ആളിപ്പോ പത്ത് വയസ്സ്, ഇളയാൾക്ക് അഞ്ച് വയസ്സാണ്.
ഏത് പ്രായമൊക്കെ അവര്? ആ മക്കളെ കണ്ടെന്താ പറഞ്ഞു? സൂപ്പർ സിനിമയാ പപ്പാന്നാണോ വിളിക്കുന്നത്?
ഓ പപ്പയെന്ന് വിളിക്കുന്നത്.
ആ ആ
അവര് മൂത്ത ആൾക്ക് ഭയങ്കര കരച്ച് അവളൊന്നും ഉറങ്ങിയിട്ടില്ല അന്ന് രാത്രി.
ആണോ?
ആ അവൾക്ക് ആ കെട്ടിപ്പിടിച്ച് കിടക്കാനന്ന്.
എന്താ പറഞ്ഞേ? കെട്ടിപ്പിടിച്ച് കിടന്നോ? ആ
അവളാ പേടിച്ചു ഇത്രയും ഒരു ഇതിലോട്ട് ഇറങ്ങി എന്നുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ ആ സിനിമയിലെ സീനൊക്കെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോല്ലേ വിഷ്വലൈസേഷൻ കണ്ടപ്പോല്ലേ കൊച്ച് പേടിച്ചു പോയാകെ.
മാത്രമല്ല അതിൻ്റെ വിഷ്വലൈസേഷൻ കണ്ടപ്പോൾ പേടിച്ചാണ് അല്ലേ? ആ
പിന്നെ ഇളയാൾക്ക് അതിനുള്ള ഇതായിട്ടില്ല. ആ
സുഭാഷ് ഉറങ്ങാതെ കിടന്നു സിനിമ കണ്ടിട്ട്. കാര്യം ഇതിൽ എനിക്കൊന്ന് ഏറ്റവും ഉറക്കം വരാതിരിക്കാൻ സാധ്യതയുള്ളത്, ചിലപ്പം കിടന്നുറങ്ങാൻ സാധ്യതയുള്ളത് സിജു, ഉറങ്ങാതിരിക്കാൻ സുഭാഷിനോ സാധ്യത.
<laughs>
അങ്ങനെയില്ലല്ലേ?
സുഭാഷ്
അങ്ങനെയില്ല, നമ്മ കുറേ വർഷങ്ങളായല്ലോ.
കുറേ വർഷമായതുകൊണ്ടായിരിക്കും അല്ലേ?
എന്നാലും തിയേറ്ററിലിരുന്നപ്പോ സങ്കടമൊക്കെ വന്നായിരുന്നു. കരച്ചിൽ
എന്നാലും നമ്മുടെ കഥയിലേ ഈ പറയുന്നത്.
നമ്മുടെ കഥ.
നമ്മൾ പറഞ്ഞു കൊടുത്ത കഥയെ നമ്മൾ പോയി കണ്ടിട്ട് തന്നെ തിയേറ്ററിലിരുന്ന് കരഞ്ഞു.
ആ
പിന്നെ രാത്രി ഉറക്കം മറിയാനുള്ള അത്ര മറ്റേത് നമ്മ അതിനെ മറന്നതാണ്.
ആണല്ലേ? അല്ല, എന്നാലും നമ്മളെ എന്താ പറയുക, നമുക്ക് ഈ പല സീനും ഓർമ്മ വരുന്നത് അന്ന് നമ്മൾ അനുഭവിച്ച ആ ട്രോമയുണ്ടല്ലോ, ആ വിഷമവും ആ വൈതരണിയൊക്കെ നമ്മൾ അനുഭവിച്ചെല്ലാം പെട്ടെന്ന് ഓർമ്മിക്കാൻ ചില സീൻ.
ഉം.
അപ്പോൾ ഒരു ഒരു ക്യാമറമാൻ്റെ വൈഫും ഒക്കെ അതിനകത്തുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ.
ശരിക്കും ആ സംഭവം നടന്നിട്ട് ഒരു അഞ്ചാറ് മാസം സുഭാഷ് ഉറക്കമുണ്ടായില്ല.
അതൊരു അതൊരു ചീത്ത ഓർമ്മകളല്ലേ, അത് വീണ്ടും റീക്രിയേറ്റ് ചെയ്തെടുക്കണ്ട, അത് കളഞ്ഞേക്ക.
ആ ആ
ഒരു നെഗറ്റീവ് എനർജി കളഞ്ഞേക്ക, പോസിറ്റീവ് മാത്രം എടുത്താൽ മതിയല്ലോ.
അല്ല, ഇത് അല്ല, ഇനിയിപ്പോൾ അതിനെ പോസിറ്റീവായിട്ട് കാണുക.
ആ
കാര്യം എന്താ പറയുക, ഇപ്പം നിങ്ങളുടെ സൗഹൃദത്തിൻ്റെ ഒരു ഒരു ചോര മണക്കുന്ന ഒരു ചാപ്റ്റർ അത്.
അതെ.
അപ്പോൾ കാരണം ഇങ്ങനൊരു സുഹൃത്ത്, ഇങ്ങനൊരു സൗഹൃദ സംഘം ടൂറ് പോകുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ നിങ്ങളുടെ നിങ്ങളെ വലയം ചെയ്തിരിക്കുന്ന ആ പ്രഭയുണ്ടല്ലോ, അതിനകത്തൊരു രക്തക്കറയുണ്ട്.
ഉം.
അപ്പോൾ ആ സൗഹൃദത്തിന് അത്രയും ഒരു രക്തം കട്ട പിടിക്കുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിന് ഇത് ഇങ്ങനെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ലോക ചരിത്രങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ടാവും. ആ സാഹസികതയെക്കാളും ഞാൻ കാണുന്നത് ഈ സൗഹൃദത്തിൻ്റെ ഒരു ഒരു കരുത്താണ്. അതിലൊരു ആളുടെ ആവേശം കൊള്ളും. നമ്മുടെ ക്ലാസ്മേറ്റ്സ് സിനിമ ഇറങ്ങിയിട്ട് ആൾക്കാർ കുറേ കാലം ക്ലാസ്മേറ്റ്സിനെ അന്വേഷിച്ച് നടന്നില്ലേ, അതുപോലെ ആയിരിക്കും.
യെസ്. ആ.
കാര്യം നമ്മുടെ നാട്ടിൽ ഈ ഇല്ലാതെ വരുന്ന ഇതാണ്. കാര്യം നമ്മൾ എന്തെങ്കിലും ഒരു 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 സംഭവം ഉണ്ടാകുമ്പോഴേ എൻ്റെ തടി രക്ഷിച്ച് ഞാൻ രക്ഷപ്പെടും. മാത്രമല്ല, നമ്മൾ കോവിഡ് അടിച്ച സമയത്ത് കോവിഡിന് ചികിത്സ നടത്തിയിട്ട് തിരിച്ചു വന്ന നഴ്സിനെ ഫ്ലാറ്റിൽ കയറ്റിയിട്ടില്ല നമ്മൾ. കാര്യം അവൾ അതിൻ്റെ വാഹകയാണെന്ന് പറഞ്ഞിട്ട് എന്നുള്ള സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഉം, ഉം.
മാത്രമല്ല, പ്രളയം വന്നപ്പോൾ നമ്മളെന്തായാലും നമ്മൾ കാണിച്ചു.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലാണ് നിങ്ങളുടെ പന്ത്രണ്ട് പേരുടെ ഒരു ശക്തി മലയാളിക്ക് ബോധ്യപ്പെടുന്നത്.
അത് എന്തെങ്കിലും എന്തെങ്കിലും ഉദ്ദേശശുദ്ധിയോടുകൂടി സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോഴാണ് ആ പ്രശ്നം വന്നത്. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഉദ്ദേശശുദ്ധി ഒന്നുമില്ല അതിന്.
ആ ഉദ്ദേശമൊന്നുമില്ല.
ഇതൊക്കെ
നമ്മ
ഓക്കെ, ആണ് തന്നെ ഉണ്ടാവുന്ന അല്ലെ, ഒറിജിനൽ.
സൗഹൃദങ്ങൾ തന്നെ ഉണ്ടാവുന്നതാണ്.
പറഞ്ഞ അതെ.
നിങ്ങൾ അടി വെച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പിന്നെ അത്
അതുണ്ടാവാറുണ്ട്.
അതൊക്കെ ഉണ്ട്
അത് അത് സൗഹൃദത്തിലുള്ള ഒരിതാണ്.
പിണക്കങ്ങളുണ്ട്.
ഉണ്ട്,
പക്ഷെ ഒരു ദിവസത്തിനപ്പുറം കടത്തൂല.
ഉണ്ട്. ആ അതെ, അപ്പുറത്തോട്ട് വെക്കാറില്ല അത്.
ഇല്ല,
പിറ്റേ ദിവസം ആരാണോ തെറ്റിയത് അവൻ പോയിട്ട് ക്ഷമ പറയും, അതവിടെ വെച്ച് തീരും.
തീരും.
തീരെയാണ് തീരെയാണ് അങ്ങനെയാണ്.
അങ്ങനെയാണ് അതല്ലേ?
അങ്ങനെയാണ് അതിന്റെ കാര്യം.
നിങ്ങൾ ഈ ചില ആഘോഷങ്ങളൊക്കെ വരുമ്പം, പ്രത്യേകിച്ച് ക്രിസ്മസ്, അതുപോലെ ഓണം, ഇങ്ങനെയൊക്കെ വരുമ്പം തീർത്ത് ആഘോഷിക്കുമോ?
ആഘോഷിക്കാറുണ്ട്.
പക്ഷെ പടക്കമൊക്കെ
അല്ല, നിങ്ങളെല്ലാം
പടക്കമൊക്കെ പൊട്ടിക്കും.
പടക്കമൊക്കെ പൊട്ടിക്കും, പടക്കമൊക്കെ പൊട്ടിക്കും.
നിങ്ങളിൽ പല ആൾക്കാരും കല്യാണം കഴിച്ചു കാണുമല്ലോ.
ആ.
അപ്പോൾ മൂന്നാമതൊരാൾ ഇതിനകത്ത് കയറുകയാണ്, നിങ്ങൾ രണ്ടുപേരല്ല, മൂന്നാമതൊരാൾ കയറുമ്പോഴൊക്കെ ഈ സൗഹൃദത്തിനോടോ തെറ്റിയിട്ടുണ്ടോ?
ഇല്ല, സൗഹൃദത്തിന് ഇതുവരെയായിട്ടും അങ്ങനെ ഇത് വന്നിട്ടില്ല.
ഇല്ല.
അവർക്ക് ആ കൂട്ടുകാരോട് കൂടുന്നതിന് അവർക്ക് ഒരു ബുദ്ധിമുട്ടുകളില്ല.
ആ
പിന്നെ കുറച്ച് ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. കാരണം അവരും നോക്കണമല്ലോ, നമ്മ സൗഹൃദം മാത്രം പറ്റില്ല.
ആ
നമ്മളെ വിശ്വസിച്ചാണല്ലോ അവര് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നേക്കുന്നത്.
ഓ ഇറങ്ങിയിരിക്കുന്നല്ലേ?
ആ അപ്പൊ ആ വീണിരിക്കുകയാണ്.
ആ, നമ്മുടെ ജീവിതത്തിന്റെ കുഴിയിലേക്ക് അവർ വീണിരിക്കുന്നതാ അല്ലേ?
ആ അപ്പൊ നമ്മളും അവരെയും കെയർ കെയർ ചെയ്യണമല്ലോ.
ആ. ഇനിയിപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു ബുക്കിംഗ് ഓഫീസ് തുറക്കാം, കൊടൈക്കൽ കാണാൻ പോകുന്നവർ സന്ദർശിക്കുക മഞ്ഞുമ്മൽ ബോയ്സ്. അതിന് സാധ്യതയുണ്ട്. കാര്യം കൊടൈക്കനാലിൽ പോയി ഇത്രയും വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയവരാരും മഞ്ഞുമ്മൽ എന്നല്ല kerala ത്തിൽ തന്നെ ഇല്ലല്ലോ, അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ഗുണാ കേവ് ഗൈഡ് ചെയ്യാൻ പറ്റൂല അവിടെ, നമുക്ക് ഓൾറെഡി പെർമിഷൻ ഒന്നും പറ്റൂല.
അവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ?
പെർമിഷൻ ഇല്ലല്ലോ.
വയസ്സുകാലത്തൊക്കെ പിള്ളേരോടൊക്കെ പറയടാ, ഗുണാക്കേവിൽ പണ്ട് പോയിരുന്നടാ ഞാൻ.
ഓ
ഗുണ കേവിലേക്ക് സിനിമ കണ്ടിട്ട് ആരെങ്കിലും അതി അതിക്രമിച്ച് കടക്കണ്ടെങ്കിൽ ഒരു അറിയിപ്പുണ്ട്.
ആ
ഞാൻ വീണ ഗുഹയൊക്കെ അവരൊരു ഗ്രില്ലിട്ട് മൂടിയായിരുന്നു.
ആ
ഗ്രില്ലിട്ട് മൂടിക്കഴിഞ്ഞിട്ട് ആ
ഈ സംഭവത്തിന് ശേഷമാണോ അത്?
ശേഷം ആ
ആ ആ
ഗ്രില്ലിട്ട് മൂടിയായിരുന്നു.
ഇല്ലിട്ട് മുടിയാർന്ന്.
അതിനുശേഷം ഈ മഴവെള്ളത്തിൽ ഈ മണ്ണും ചെളിയും കല്ലൊക്കെ അടിഞ്ഞു വന്ന് ഈ ഗ്രില്ല് മൂടിപ്പോയി. ഇത്രയും വർഷങ്ങളായില്ലേ ഈ ഗ്രില്ലൊക്കെ പിന്നെ ഇപ്പൊ തുരുമ്പിച്ച് കാണും.
ആ ആ
അപ്പൊ ഇതിൻ്റെ അകത്ത് നടക്കുന്ന വഴി ഏതാണ്, ഈ ഗ്രില്ലിട്ട കുഴി ഏതാണെന്ന് അറിയാൻ
കുഴി ഏതാന്ന് ഇപ്പൊ കാണാൻ പറ്റാത്ത അവസ്ഥ,
അറിയാൻ
പറ്റില്ല.
കാണാൻ പറ്റാത്ത അവസ്ഥയാണ്
പറ്റത്തില്ല അല്ലേ? വലിയ
ചവിട്ടിയ
പറഞ്ഞത്.
അപകടമാണുള്ളത്,
ആ ചവിട്ടിയ
വലിയ അപകടമാണ്,
ഒരു
താഴത്തേക്ക് പോകും.
താഴത്തേക്ക്
ചതിക്കുഴിയാ.
ആ ചതിക്കുഴിയാണ്.
ചതിക്കുഴിയാണ്.
അപ്പൊ
അതുകൊണ്ട് ആരും
അല്ല, അറ്റൻഡ്
ആരും അറ്റംപ്റ്റ് ചെയ്യരുത്,
അങ്ങോട്ട് അറ്റംപ്റ്റ്
ചെയ്ത്
ദയവ് ചെയ്ത് അറ്റംപ്റ്റ് ചെയ്യരുത് പ്ലീസ്.
ചെയ്യരുത്, അറ്റംപ്റ്റ് ചെയ്യരുത്.
അതൊരു മെസ്സേജായിട്ട് ഇതിൽ കൊടുത്തേക്കണ്.
ആ അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ ഗുണാ കേവിലേക്ക് പോകരുത്. ഗുണാ കേവിൽ മരണം പതുങ്ങി നടക്കുന്നുണ്ട് അല്ലേ?
യെസ്.
അതേ നമുക്ക് പറയാനുള്ളൂ. മരണം ഏത് സമയത്ത് ഗുഹയിൽ നിന്നെടുത്ത് പുറത്തിയാടും നമുക്ക് പറയാതിരിക്കും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ബി കെയർഫുൾ, അറ്റംപ്റ്റ് ചെയ്യരുത്. ഓക്കെ.